ഹലോ ഗൈസ്, ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന കളർഫുൾ കോലൈസ് ആണ്. ചുവപ്പിന് വേണ്ടി ഞാൻ ബത്തക്ക എടുത്തിട്ടുണ്ട്, മഞ്ഞക്ക് വേണ്ടി ഞാൻ പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്, ഓറഞ്ച് കളറിന് വേണ്ടി ഞാൻ ഓറഞ്ച് എടുത്തിട്ടുണ്ട്, പച്ചന് വേണ്ടി മുന്തിരി എടുത്തിട്ടുണ്ട്, പർപ്പിന് വേണ്ടി മുന്തിരി എടുത്തിട്ടുണ്ട്, പിന്നെ പപ്പായ എടുത്തിട്ടുണ്ട്. ഇതെന്താണെന്നറിയോ? ഇതിലാണ് ഞങ്ങൾ കോലൈസ് ഉണ്ടാക്കുന്നത്. ഉമ്മച്ചിയെ, ഇത് വേഗം ജ്യൂസ് അടിച്ചു തന്നാളി, അല്ലെങ്കിൽ ഞാൻ മുഴുവൻ തിന്ന് തീർക്കും. എന്റെ അമ്മച്ചി എല്ലാം എനിക്ക് ജ്യൂസ് അടിച്ചു തന്നിട്ടുണ്ട്. പച്ചമുന്തിരി, പപ്പായ, മുന്തിരി, വാട്ടർമെലൺ, ഓറഞ്ച്, പൈനാപ്പിൾ. ഇനി നമുക്ക് ഓരോന്നോരോന്നായി ഒഴിച്ചെടുക്കാം. ആദ്യം നമ്മൾ ഒഴിക്കുന്നത് പച്ചമുന്തിരി. അങ്ങോട്ട് പോണു സാറേ. ഇനി നമ്മൾ രണ്ടാമത്തെ ഒഴിക്കുന്നത് പപ്പായ, മൂന്നാമത്തെ ഒഴിക്കുന്ന മുന്തിരി. അടുത്തായി നമ്മൾ ഒഴിക്കാൻ പോകുന്ന വാട്ടർമെലൺ. അടുത്ത നമ്മൾ ഒഴിക്കാൻ പോകുന്ന ഓറഞ്ച്. അടുത്ത നമ്മൾ ഒഴിക്കാൻ പോകുന്ന പൈനാപ്പിൾ. അടുത്ത നമുക്ക് ഈ സ്റ്റിക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇടാം. ഇനി നമ്മൾ ഓരോന്നോരോന്ന് ഇങ്ങനെ ക്ലോസ്. പിന്നെ നമ്മൾ പൈനാപ്പിളിനെ ക്ലോസ് ചെയ്യുക. പിന്നെ നമ്മൾ പപ്പായത്തിനെ ക്ലോസ് ചെയ്യുക, അല്ല മുന്തിരിനെ. നമ്മൾ പപ്പായത്തിനെ ക്ലോസ് ചെയ്യുക. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. ഇനി നമുക്ക് ആറ് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് ഐസാക്കി എടുക്കാം. അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ ഐസ് റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ള ജ്യൂസൊക്കെ നമ്മൾ ഐസ് ക്യൂബ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായി ടേസ്റ്റ് ചെയ്തു.
jinu എങ്ങനെയുണ്ട്?
സൂപ്പർ
ജിനുമോളെ എങ്ങനെയുണ്ട്?
സൂപ്പർ
എങ്ങനെയുണ്ട്?
സൂപ്പർ,
സൂപ്പർ.
അടിപൊളി അടിപൊളി.
ജിനുമോളെ എങ്ങനെയുണ്ട്?
ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.